നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ഹൈദരാബാദ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, വ്യവസായ രംഗത്തെ പ്രമുഖർ എന്നിവർ സംബന്ധിച്ചു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ദ്വിദിന സന്ദർശനം നടത്തിയതാണ് ഷെയ്ഖ് ഖാലിദ്. വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരണം ശക്തമാക്കാൻ ഇരുവരും തമ്മിലുള്ള ചർച്ചയിൽ ധാരണയായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ സന്തോഷം അബുദാബി കിരീടാവകാശിയായിട്ടുള്ള Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന് ഉണ്ടായിരുന്നുവെന്നുകൂടി പ്രധാനമന്ത്രിയും പറയുന്നുണ്ട്. അബുദാബി കിരീടാവകാശിയുടെ ബഹുമാനാർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേക ഉച്ചവിരുന്നും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമെത്തിയ ഷെയ്ഖ് ഖാലിദിനെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ വിമാനത്താവളത്തിലെത്തി സ്വാഗതവും ചെയ്തിരുന്നു. ഉറ്റ സുഹൃത്തിന് ഊഷ്മള സ്വാഗതമെന്നാണ് ഷെയ്ഖ് ഖാലിദ് മോദി കൂടിക്കാഴ്ചയ്ക്ക് വിദേശകാര്യ മന്ത്രാലയം നൽകിയ തലക്കെട്ട് പോലും. കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. മോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഷെയ്ഖ് ഖാലിദ് രാജ്ഘട്ടിൽ ആദരമർപ്പിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ചു. മറ്റു പരിപാടികൾക്കായി മുംബൈയിലേക്കും യാത്ര തിരിച്ചു. ഇന്ത്യ യു എ ഇ വാണിജ്യ ഉച്ചകോടിയിലാണ് ഇരുവരും പിന്നീട് പങ്കെടുത്തത്. മന്ത്രിമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, വ്യവസായ പ്രമുഖർ തുടങ്ങിയവർ ഷെയ്ഖ് ഖാലിദിനെ അനുഗമിച്ചു. ഫെബ്രുവരിയിൽ മോദി യു എ ഇ സന്ദർശനം നടത്തിയിരുന്നു. അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം കൂടി ആ സന്ദർശനത്തിലായിരുന്നു മോദി ഉദ്ഘാടനം ചെയ്തത്.